നമസ്കാരം. ടി എം ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ കാലശേഷം സി പി എം സൈദ്ധാന്തികനെന്നും താത്വിക ആചാര്യനെന്നും ഭാവി മുഖ്യമന്ത്രിയെന്നുമൊക്കെ സ്വയം വിശേഷണങ്ങളിൽ ഊറ്റം കൊണ്ട് മൂഢസ്വർഗത്തിൽ വിരാജിച്ചിരുന്ന എം എ ബേബി എന്ന സ്വയം പ്രഖ്യാപിത ബുദ്ധിരാക്ഷസന്റെ പല ജൽപ്പനങ്ങൾക്കും സാക്ഷര കേരളത്തിന് പലവട്ടം സാക്ഷിയാകേണ്ടി വന്നിട്ടുണ്ട്. കുറച്ചു നാളുകൾക്ക് മുൻപ് ലോകത്തെ തന്നെ അടക്കി ഭരിച്ച കോവിഡ് നയൻറ്റീൻ എന്ന മഹാമാരിക്കെതിരെ പുതിയൊരു യുദ്ധതന്ത്രവുമായി അവതാരവേഷമണിഞ്ഞ ബേബിയുടെ രംഗപ്രവേശം മലയാളികൾ ഒരിക്കലും മറക്കാനിടയില്ല. മുൻ പ്രസ്താവനകളിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തമായി മണിപ്രവാളത്തിലോ മറ്റോ കോർത്തിണക്കിയ ഒരു കവിതാ ശകലവുമായിട്ടായിരുന്നു ബേബി അന്ന് രംഗത്ത് വന്നത്. സംഗതി കവിത പോലെ താളാത്മകമായിരുന്നുവെങ്കിലും കേൾവിക്കാർക്ക് കടുക്ക കഷായം പോലെ കൈപ്പേറിയതായിരുന്നു അതിന്റെ പൊരുൾ. തീവ്ര മുതലാളിത്ത സാമ്പത്തിക നയങ്ങളാണ് ഈ കോവിഡ് നയൻറ്റീൻ ഉടലെടുക്കാനും ഇത്തരത്തിൽ വ്യാപിക്കാനും കാരണമത്രേ. കൂടാതെ ഇത് മർദ്ദിത തൊഴിലാളി സോഷ്യലിസ്റ്റ് സമൂഹത്തെ തകർക്കാനുള്ള തന്ത്രമാണ് എന്നും ടിയാൻ കൂട്ടിച്ചേർത്തു. അതിനാൽ തന്നെ കോവിഡിനെതിരെയുള്ള ഈ യുദ്ധത്തെ നാം തീവ്ര മുതലാളിത്ത സാമ്പത്തിക നയങ്ങൾക്കെതിരെയുള്ള യുദ്ധമാക്കി സൈദ്ധാന്തിക യുദ്ധമായും ബഹുജന സമരമായും മാറ്റേണ്ടതുണ്ട് അത്രേ. പ്രിയ നേതാവെ, അങ്ങയെ നമിക്കുന്നു. എത്ര സുന്ദരവും മഹത്തരവുമായ കണ്ടെത്തലുകളാണിത്. എന്തായാലും അധികാരമോഹിയായ ബേബിയുടെ കരിങ്കണ്ണ് തന്റെ മുഖ്യമന്ത്രി കസേരയ്ക്ക് മുകളിൽ ഏത് നിമിഷവും തീ തുപ്പുമെന്ന് മനസ്സിലാക്കിയ ദീർഘദർശിയായ പിണറായി വിജയൻ ബേബി എന്ന ബുദ്ധിരാക്ഷസനെ ഡൽഹിയിലേക്ക് നേരത്തെ തന്നെ കയറ്റി അയച്ചു. പോളിറ്റ് ബ്യൂറോയുടെ പ്രവർത്തനത്തിന് ചുമതലയും നൽകി. എന്നാൽ ഇത്തവണ എം എ ബേബിയുടെ പ്രവചനം സ്വന്തം അണികൾ പോലും ബേബി സഖാവിന്റെ ഈ ആശയം കേട്ട് കോരിത്തരിച്ചില്ല എന്ന് മാത്രമല്ല, ഞെട്ടുകയും ചെയ്തു. എന്നാൽ ബേബിയുടെ തന്നെ ഭാഷയിലെ തീവ്ര മുതലാളിത്ത സാമ്പത്തിക ശക്തിയായ കോവിഡ് നയൻറ്റീൻ ബേബിയെ പോലും വെറുതെ വിട്ടില്ല. ഈ പ്രസ്താവന നടത്തിയ അധികം വൈകാതെ തന്നെ കൊറോണ വൈറസിന്റെ ഭീകര ആക്രമണത്തിൽപ്പെട്ട് രോഗാവസ്ഥയിൽ ഹോസ്പിറ്റലിൽ ചികിത്സയിലായി പാവം ബേബി സഖാവ്. എന്തായാലും മർദ്ദിത തൊഴിലാളി സമൂഹത്തിനായി യുദ്ധതന്ത്രം മെനഞ്ഞ ബേബിയുടെ ആശുപത്രിവാസം പഴയ പല കഥകളെയും ഓർമ്മിപ്പിക്കുന്നു. എസ് എഫ് ഐ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്ന ബേബി പലരുടെയും കാല് കഴുകി എം പി സ്ഥാനം നേടി ഡൽഹി എന്ന തട്ടകത്തിലേക്ക് ചേക്കേറി. അന്ന് ബേബിയുടെ സന്തത സഹചാരിയും ഇപ്പോൾ കൈരളി ചാനൽ എം ഡിയുമായ ജോൺ ബ്രിട്ടാസുമായി ചേർന്ന് നടത്തിയ കൊള്ളരുതായ്മകൾ നിരവധിയാണ്. സംഗീതത്തിനും നൃത്തത്തിനും പ്രാധാന്യം നൽകിക്കൊണ്ട് സ്വരലയ എന്ന പേരിൽ ഒരു ചാരിറ്റബിൾ സൊസൈറ്റിക്ക് രൂപം നൽകി. പാർലമെന്റ് അംഗമായ ബേബിയുടെ ഔദ്യോഗിക വസതിയിലായിരുന്നു ഈ സ്വകാര്യ സംഘടന പ്രവർത്തിച്ചത്.
ഈ സംഘടനയുടെ ആജീവനാന്ത അംഗങ്ങളായ പ്രമുഖരുടെ സമൂഹത്തിലെ മാന്യസ്ഥാനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പാർലമെന്റ് ഔദ്യോഗിക വസതിയുടെ മറവിൽ അനധികൃതമായി സമ്പാദിച്ചത് കോടികളാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നും കള്ളപ്പണക്കാരിൽ നിന്നും വിദേശ കമ്പനികളിൽ നിന്നും ഫോറിൻ റെഗുലേഷൻ ആക്ട് ലംഘിച്ച് നേടിയ സമ്പാദ്യത്തിൽ നിന്നും ഒരു രൂപ പോലും നേരത്തെ ഇയാൾ സൂചിപ്പിച്ച മർദ്ദിത തൊഴിലാളി വർഗത്തിന്റെ വിശപ്പകറ്റാൻ ഉപയോഗിച്ചിട്ടില്ല. പകരം പാവപ്പെട്ട ജനങ്ങളുടെ പ്രതിനിധിയായി പാർലമെന്റിലെത്തിയ അദ്ദേഹം സ്വരലയയുടെ മറവിൽ കാട്ടിക്കൂട്ടിയ ആഭാസങ്ങൾ ഇനിയും ആവർത്തിച്ചു പറയാൻ ഞാൻ മുതിരുന്നില്ല. സ്വരലയ എന്ന സംഘടനയിലൂടെ പ്രശസ്തരാകാം എന്ന് വ്യാമോഹിപ്പിച്ച് കലാകാരികളെ ലൈംഗിക ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിരുന്ന ബേബിയുടെ സ്വഭാവ വൈകൃതകളെ മാതൃഭൂമി വാരികയിലെ ചവിട്ടിത്തടവൽ എന്ന ലേഖനത്തിലൂടെ ബെർലിൻ കുഞ്ഞനന്തൻ നായർ തുറന്നു കാട്ടിയിട്ടുള്ളതാണ്. സ്ത്രീകളുടെ ബാഹ്യ ലൈംഗിക സ്വാതന്ത്ര്യത്തിനായി മുറവിളി കൂട്ടിയ ബേബിയുടെ നാലാം ലോകവാദ സിദ്ധാന്തത്തിനെതിരെ പ്രൊഫസർ സുധീഷ് പാഠം മാസികയിൽ എം എ ബേബിയുടെ ലൈംഗിക പെരിസ്ട്രോയിക്ക എന്ന ലേഖനം എഴുതി. കിളിരൂർ കവിയൂർ പെൺകുട്ടികളെ പിച്ചു ചീന്തിയ രതി വൈകൃതങ്ങളെപ്പറ്റി ഈ ലേഖനത്തിൽ അദ്ദേഹം തുറന്നെഴുതിയിരുന്നു. മലയാളം വാരികയിലും ഇതേ കാര്യങ്ങൾ തന്നെ പ്രസിദ്ധീകരിച്ചു. എന്നാൽ സ്വരലയ അഴിമതിയെക്കുറിച്ച് ക്രൈമിൽ വന്ന അന്വേഷണ റിപ്പോർട്ടിനെതിരെ ബേബി ക്രൈം നന്ദകുമാറിനെതിരെ Thiruvananthapuram judicial first class magistrate കോടതിയിൽ മാനനഷ്ട കേസ് ഫയൽ ചെയ്തു. ക്രൈം നന്ദകുമാർ തന്നെ നേരിട്ട് വാദിച്ച ആ കേസിൽ നന്ദകുമാർ സമർപ്പിച്ച തെളിവുകൾക്ക് മുന്നിൽ അനുസരണയുള്ള ഒരു കുഞ്ഞിനെ പോലെ ബേബി സത്യങ്ങൾക്ക് മുന്നിൽ കീഴടങ്ങി. മാത്രമല്ല, കോടതി രേഖകളായി മാറിയ മാതൃഭൂമിയിലും മലയാളം വാരികയിലും പാഠം മാസികയിലും വന്ന വാർത്തകളെല്ലാം സത്യമാണ് എന്ന് അദ്ദേഹത്തിന് സമ്മതിക്കേണ്ടി വന്നു. എന്നാൽ കോടതിയിൽ പിന്നീടരങ്ങേറിയ നാടകീയ രംഗങ്ങളിൽ ബേബിയുടെ പതനം പൂർണ്ണമാവുകയായിരുന്നു. കോടതിയെപ്പോലും സ്തംഭിപ്പിച്ചുകൊണ്ടാണ് കവിയൂർ കേസിലെ അനഘ എന്ന പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തത് താങ്കളല്ലേ എന്ന ക്രൈം നന്ദകുമാറിന്റെ ചോദ്യം ബേബിക്ക് നേരെ ഉയർന്നത്. ആലപ്പുഴ സി പി എം സെക്രട്ടറിയായിരിക്കെ എം എ ബേബിയുടെ സുഹൃത്തായ സജി നന്ദ്യാട്ടിന്റെ ഫൈവ് ഫിംഗേഴ്സ് എന്ന സിനിമയിൽ സിനിമാ നടിയാക്കാമെന്ന് മോഹിപ്പിച്ച് പിമ്പായ ലതാ നായർ കവിയൂർ സെക്സ് റാക്കറ്റ് കേസിലെ പതിനഞ്ച് വയസ്സുകാരിയായ അനഘയെ ബേബിക്ക് എറിഞ്ഞുകൊടുത്തു. അദ്ദേഹം ഹൗസ് ബോട്ടിൽ വെച്ച് വേട്ടനായയെ പോലെ അനഘയെ പിച്ച് ചീന്തിയെന്നുമായിരുന്നു ക്രൈമിൽ പ്രസിദ്ധീകരിച്ച അന്വേഷണ റിപ്പോർട്ട്. നന്ദകുമാറിന്റെ ചോദ്യത്തെ ബേബിയുടെ പ്രശസ്ത അഭിഭാഷകൻ ചെറുന്നിയൂർ ശശിധരൻ നായർ വിലക്കാൻ ശ്രമിച്ചുവെങ്കിലും കോടതിയുടെ അനുവാദത്തോടുകൂടി നന്ദകുമാർ വീണ്ടും ഈ ചോദ്യം ആവർത്തിച്ചു.
ക്രൈമിലും സാവി മാഗസിനിലും ഈ കാര്യങ്ങൾ ഉന്നയിച്ച് പ്രസിദ്ധീകരിച്ച കോപ്പി കാണിച്ചുകൊണ്ട് വാർത്തയെക്കുറിച്ച് നന്ദകുമാർ ചോദിച്ചപ്പോൾ ആ വാർത്തകൾ കണ്ടിട്ടില്ല എന്ന മറുപടി പറഞ്ഞ് രക്ഷപ്പെടാനാണ് ബേബി ശ്രമിച്ചത്. എന്നാൽ കണ്ടിട്ടില്ല എങ്കിൽ ഈ വാർത്ത മാനനഷ്ടമുണ്ടാക്കി എന്നാരോപിച്ചുകൊണ്ട് താങ്കൾ അൻപത് ലക്ഷം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് നന്ദകുമാറിനെതിരെ വക്കീൽ നോട്ടീസ് അയച്ചതിന്റെ കാരണം എന്തായിരുന്നു എന്നായി നന്ദകുമാറിന്റെ അടുത്ത ചോദ്യം. എന്നാൽ താൻ അറിയാതെ തന്റെ അഭിഭാഷകനാണ് ഈ നോട്ടീസ് അയച്ചത് എന്ന് പറഞ്ഞ് മറുപടി കേട്ട് കോടതിയിൽ തിങ്ങി നിറഞ്ഞിരുന്ന അഭിഭാഷകരും പത്രപ്രവർത്തകരും പൊട്ടിച്ചിരിച്ചു. ഇത് കോടതിയാണ്, മാത്രമല്ല താങ്കൾ വിദ്യാഭ്യാസ മന്ത്രിയാണ് എന്ന കാര്യം മറക്കരുത്, സത്യം പറയൂ ബേബി എന്ന് മജിസ്ട്രേറ്റ് എം എ ബേബിയോട് കർശനമായി പറഞ്ഞു. ഇതോടെ അപകടം മനസ്സിലാക്കിയ എം എ ബേബിയുടെ അഭിഭാഷകൻ എം എ ബേബി തന്നെയാണ് ഈ നോട്ടീസ് അയച്ചത് എന്ന് കോടതിയിൽ വ്യക്തമാക്കി. ഇതോടെ കോടതിയിൽ പരിഹാസ്യനായി വിയർത്തൊലിച്ച ബേബിയോട് വെള്ളമോ ഇരിപ്പിടമോ വേണമോ എന്ന് കോടതി ചോദിച്ചു. താങ്കൾ വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുമ്പോൾ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ സിമ്പോസിയം കഴിഞ്ഞ് അങ്ങയുടെ സംരക്ഷകരായ പോലീസുകാരെ ഒഴിവാക്കി എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റായിരുന്ന സിന്ധു ജോയിയെയും കൂട്ടി പാലാരിവട്ടത്ത് റിനൈസൻസ് ഹോട്ടലിൽ പ്രോട്ടോകോൾ ലംഘിച്ചെത്തിയപ്പോൾ പത്രദൃശ്യമാധ്യമങ്ങൾ ഹോട്ടൽ വളയുകയും പിന്നെ പോലീസ് രക്ഷപ്പെടുത്തി കൊണ്ടുപോകുകയുമായിരുന്നു ഇല്ലേ എന്നുള്ള ചോദ്യം കൂടി വന്നതോടെ എം എ ബേബി ആകെ വിളറി വെളുത്തു. സാക്ഷിക്കൂട്ടിൽ നിന്ന് പുറത്തു വന്ന് പത്രക്കാരോട് ബേബി പറഞ്ഞ വാക്കുകൾ ഇതായിരുന്നു: വടി കൊടുത്ത് അടിവാങ്ങി, ഇനി ഒരിക്കലും ഞാൻ കേസുമായി കോടതിയിലേക്ക് വരില്ല. അതെ, സത്യത്തിന്റെ ഒരു കണിക പോലും അവശേഷിക്കാത്ത നിങ്ങൾക്ക് ഒരിക്കലും കോടതി എന്ന പവിത്രമായ നീതിപീഠത്തിലേക്ക് പ്രവേശിക്കാനുള്ള യോഗ്യതയില്ല ബേബി. എം എ ബേബിയെക്കുറിച്ച് ക്രൈമിൽ പ്രസിദ്ധീകരിച്ച അന്വേഷണ റിപ്പോർട്ടെല്ലാം സത്യമാണ് എന്ന് വിധിച്ചുകൊണ്ട് ആ കേസിൽ നന്ദകുമാറിനെ കുറ്റവിമുക്തനാക്കുകയായിരുന്നു ബഹുമാനപ്പെട്ട കോടതി. കൊല്ലം പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ പ്രേമചന്ദ്രനെതിരെ എം എ ബേബി മത്സരിച്ച സമയത്ത് പിണറായി വിജയന്റെ അനുയായികൾ ഈ കോടതി രേഖകളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് പ്രസിദ്ധീകരിച്ച ക്രൈമിന്റെ നാൽപ്പതിനായിരം കോപ്പികൾ വീടുകൾ തോറും വിതരണം ചെയ്തു. ഇലക്ഷനിൽ വിജയിക്കുമെന്ന് പ്രവചിച്ചവരെയെല്ലാം ഞെട്ടിച്ചുകൊണ്ട് എം എ ബേബി എട്ട് നിലയിൽ പൊട്ടി. പിന്നീട് ഇതാ വഴിയെ പോയ കോവിഡ് എന്ന വയ്യാവേലിയെ അറം പറ്റിയ പോലെ ഇരന്ന് വാങ്ങുകയും ചെയ്തു. എന്തായാലും കൊറോണയുടെ ഭീകരാക്രമണത്തിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് ഇപ്പോൾ പാർട്ടിയുടെ തന്നെ അമരത്ത് വന്ന് നിൽക്കുന്ന ബേബി ഇനിയും പുതിയ പുതിയ പ്രവചനങ്ങളുമായി വന്ന് സി പി എമ്മിനെ പൂർണ്ണമായും നശിപ്പിക്കാനുള്ള ആണിയായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു.